സമുദായ സംഘടനകളുടെ പിന്തുണയ്ക്കായി CONGRESS ഇൽ നേതാക്കൾക്കിടയിലെ മത്സരം പുതിയ തലത്തിൽ. എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും ചേർത്ത് നിർത്തി ക്രൈസ്തവ മുസ്ലിം സംഘടനകളുടെ പിന്തുണ കൂടി ഉറപ്പാക്കുകയാണ് CONGRESS നേതാക്കളുടെ ലക്ഷ്യം. രമേശ് ചെന്നിത്തലയ്ക്ക് എൻ എസ് എസും എസ് എൻ ഡി പിയും പിന്തുണ നൽകിയതോടെ കരുതലോടെ പ്രതികരിച്ച് വി ഡി സതീശൻ രംഗത്ത് വന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് കൂടുതൽ ഉയരാൻ സമുദായ പിന്തുണയുടെ അനിവാര്യത സതീശനും തിരിച്ചറിയുന്നു. CONGRESS ഹൈക്കമാൻഡ് നേതാവ് കെ സി വേണുഗോപാലും സമാന ഇടപെടലുകൾ നടത്തിയേക്കും. CONGRESS ഇനുള്ളിൽ ഭിന്നതയില്ലെന്നും എല്ലാവരെയും താൻ ഒരുമിച്ച് കൊണ്ടുപോകുമെന്ന സന്ദേശം നൽകാനാണ് സതീശൻ ശ്രമിക്കുന്നത്. സമുദായ സംഘടനകളുമായി എന്നും അകലം പാലിച്ച സതീശൻ പതിയെ നയം മാറ്റുകയാണ്. മുതിർന്ന CONGRESS നേതാവ് രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ രൂക്ഷമായി വിമർശിച്ചും S N D P general secretary Vellappally Natesan കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ നേതാവിന് പക്വതയില്ലെന്നും വെറുപ്പ് വിലയ്ക്ക് വാങ്ങുന്ന ആളാണെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. മന്നം ജയന്തിയോട് അനുബന്ധിച്ച് നടത്തുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷകനായി ചെന്നിത്തലയെ എൻ എസ് എസ് ക്ഷണിച്ചതിന് പിന്നാലെയാണിത്. സതീശന്റെ ശൈലി അനുസരിച്ച് ഇത്തരം പ്രസ്താവനകളെ കടന്നാക്രമിക്കുകയായിരുന്നു രീതി. എന്നാൽ അത് മാറ്റുകയാണിപ്പോൾ. വെള്ളാപ്പള്ളിയുടെ വിമർശനത്തെ സ്വയം വിലയിരുത്തലിന് ഉപയോഗിക്കുമെന്ന് സതീശൻ പറയുകയാണ്. ഇത് ശൈലി മാറ്റമായും വിലയിരുത്തുന്നുണ്ട്. രമേശ് ചെന്നിത്തലയെ എൻ എസ് എസ് പരിപാടിയിലേക്ക് ക്ഷണിച്ചത് നല്ല കാര്യമെന്ന് സതീശൻ പറയുന്നത് കൃത്യമായ രാഷ്ട്രീയം ഒളിപ്പിച്ചാണ്. ഏത് നേതാവും സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ ഗുണം CONGRESS ഇനാണ്. സംഘ് പരിവാറിനെ അകത്തു കയറ്റാതെ ധീരമായ നിലപാടെടുത്ത നേതൃത്വമാണ് എൻ എസ് എസിന്റേത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന അഭിപ്രായമാണ് വെള്ളാപ്പള്ളി നടേശൻ പങ്കുവച്ചതെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിൽ യു ഡി എഫിനെ തിരികെ കൊണ്ടുവരാനാണ് താൻ ശ്രമിക്കുന്നത്. അത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ശശി തരൂരിനെയും കെ മുരളീധരനെയും എൻ എസ് എസ് വിളിച്ചിട്ടുണ്ട്. ശിവഗിരിയിലെ സമ്മേളനത്തിൽ താൻ പങ്കെടുത്തിട്ടുണ്ട്. ക്രൈസ്തവരുടെ പരിപാടികളിൽ താൻ ഇന്നലെയും പങ്കെടുത്തുവെന്ന് സതീശൻ പറയുന്നു. സമൂഹത്തിലെ ആരുമായും ഏത് CONGRESS നേതാവ് ബന്ധം സ്ഥാപിച്ചാലും തനിക്ക് സന്തോഷമാണ്. CONGRESS ഒരു സമുദായത്തെയും മാറ്റി നിർത്തില്ല. ഇന്ത്യയിലെ മതേതരത്വം മതനിരാസമല്ല. അമിതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ മതസംഘടനകൾ ഇടപെടരുതെന്ന് പറഞ്ഞത് സാമുദായിക വിരുദ്ധ നിലപാടല്ലെന്നും വി ഡി സതീശൻ വിശദീകരിച്ചു. ഈ പ്രസ്താവനയോടെ സമുദായ സംഘടനകൾക്ക് തന്നോടുള്ള എതിർപ്പ് മാറുമെന്നാണ് സതീശന്റെ പ്രതീക്ഷ. N S S general secretary Sukumaran നായരെ സതീശൻ കരുതലോടെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ചെന്നിത്തലയാണ് മികച്ച നേതാവെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളിയുടെ വിമർശനം ഉൾക്കൊള്ളുന്നുവെന്ന് സതീശൻ പറയുന്നു. തെറ്റ് തിരുത്തുമെന്നും വെള്ളാപ്പള്ളിയുടെ വിമർശനം ഉൾക്കൊള്ളുന്നുവെന്നും സതീശൻ പറഞ്ഞു.
CONGRESS ഇന് അധികാരം കിട്ടിയാൽ അടുത്ത മുഖ്യമന്ത്രിയെ നിശ്ചയിക്കുന്നതിൽ സമുദായ സംഘടനകൾക്ക് പ്രധാന റോളുണ്ടാകുമെന്ന് സതീശനും അറിയാം. അതുകൊണ്ടുകൂടിയാണ് നിലപാട് മാറ്റങ്ങൾ. കഴിഞ്ഞ മാസം വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയൻ മൂന്നാമത് അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും CONGRESS ഇന്റെ മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ മാസത്തെ അദ്ദേഹത്തിന്റെ അഭിപ്രായം മാറി. സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ ആളുകളുടെ അഭിപ്രായം മാറുകയാണെന്ന് സതീശൻ പറഞ്ഞു. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുമായി chennithala കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ മന്നം ജയന്തിയോടനുബന്ധിച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷകനായി NSS chennithala യെ ക്ഷണിക്കുകയും ചെയ്തു. ഇതിനെ പിന്തുണച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി സംസാരിച്ചത്.